ഹായ്, എല്ലാവർക്കും തിരുവോണാശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോ മോൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷനോട് അനുബന്ധിച്ച് ഒരു മഹാബലി കോമ്പറ്റീഷൻ നടന്നിരുന്നു. അതിനെ മഹാബലിയാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങ് അതിനു വേണ്ടിയിട്ട് ഇതാ വാടകയ്ക്ക് ഡ്രസ്സെല്ലാം എടുത്തു, ആഭരണങ്ങളെല്ലാം ഇട്ടു, മേക്കപ്പ് എല്ലാം സെറ്റാക്കി, ഋതുവിനെ ഓൾ സെറ്റാക്കി. ഞാൻ ഞങ്ങളൊരു ഓട്ടോനാണ് പോകുന്നത്. സ്കൂളിലെത്തി കഴിഞ്ഞപ്പോൾ ആളുടെ സ്വഭാവമൊക്കെ മാറി കേട്ടോ. ഏയ് ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് എല്ലാവരും ഒന്ന് കാണിക്കണമല്ലോ. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ആളുടെ സ്വഭാവം മാറി. കിരീടമെല്ലാം ഊരി മാറ്റുന്നു, ഓലക്കുട വരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് നോക്കിയത്, അയ്യോടാ മഹാബലിക്ക് മീശ വരക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ അവിടെ നിന്നൊരു ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഒന്ന് മീശ വരച്ചു തരൂ എന്ന്. അപ്പോൾ ഒരു നല്ല ഭംഗിയിൽ എനിക്ക് എൻ്റെ മോന് നല്ലൊരു മീശ വരച്ചു കൊടുത്തു. ഓലക്കുട താങ്ങാനുള്ള വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് മലയാളി മങ്കന്മാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും എല്ലാവരും കൂടി ചേർന്ന് നല്ല സപ്പോർട്ടായിരുന്നു. പാരൻസ് എല്ലാവരും ഒത്തുചേർന്ന് നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഇതാ മോൻ സ്റ്റേജിൽ കയറി. അവൻ ആദ്യം ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഇത്തിരി നേരം കഴിഞ്ഞ് എല്ലാവരോടും നമസ്കാരം പറഞ്ഞു, ഹാപ്പി ഓണം എന്ന് പറഞ്ഞു. എനിക്ക് നല്ല സന്തോഷം തോന്നി. കാരണം അവൻ ആദ്യമായിട്ടല്ലേ ഇത്രയും നന്നായിട്ട് അവൻ സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നീട് അവൻ എന്താ ഫോട്ടോഷൂട്ടിന് നിന്നു. ഒരുപാട് മഹാബലിമാരുണ്ടായിരുന്നു കേട്ടോ. വാമനനുണ്ടായിരുന്നു, മലയാളി മങ്കമാരുണ്ടായിരുന്നു. അതിനുശേഷം അവൻ്റെ ക്ലാസ്സിൽ ചെന്ന് കൂട്ടുകാരെല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോസൊക്കെ എടുത്തു, ടീച്ചേഴ്സായിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. എന്താ അതിനുശേഷം ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓലക്കൂടിയൊക്കെ ചൂടി ഇതാ വാട്ടർ ബോട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ കേട്ടോ മഹാബലി രഥത്തിലിരുന്ന്. ഈ രഥം ഞങ്ങളുടെ അനിമാമൻ്റേതാണ് കേട്ടോ. അനിമാമനാണ് വീട്ടിലെത്തിച്ചു തന്നത്. നല്ല രസമായിരുന്നു ഇന്ന് പൊതുവെ. ഹാപ്പി ഓണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.